ഹലോ, ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് കാണിച്ചു തരാം. ഞങ്ങൾ തന്നെ ഞാൻ വെച്ചിരിക്കുന്ന പ്ലാവിൽ ചക്ക വിളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ ഓർത്തു ഒരു ചക്ക വേവിച്ചതും മീൻകറിയും കഴിക്കാനൊരാഗ്രഹം തോന്നി. സുല്ലേട്ടനോട് അതിടാൻ പറഞ്ഞേക്കുമായിരുന്നു ഞാൻ. പക്ഷേ അത് താഴെ പോകാതിരിക്കാൻ ഞാൻ കയറൊക്കെ കെട്ടി അതിസാഹസികമായിട്ടാണ് അവനൊരു കുഴപ്പവുമില്ലാത്ത രീതിയിൽ ഞങ്ങൾ പറിച്ചെടുത്തത്. ഇനിയൊന്ന് നല്ല വിളവായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അതൊന്നും നമുക്ക് മുറിച്ച് നോക്കാം. നല്ല വിളവാണ്. കറയൊക്കെ നന്നായിട്ട് ഇറ്റിറ്റ് വീഴുന്നുണ്ട്. നല്ല മഞ്ഞ കളറിൽ നല്ല വിളവോടുകൂടിയ ചക്കയായിരുന്നു അത്. ഇനി നമുക്ക് മീൻകറി വെച്ചാലോ? ചക്കയ്ക്ക് എപ്പോഴും ഒന്നിൽ മാങ്ങാ അച്ചാറ് അല്ലെങ്കിൽ മീൻകറിയാണ് ഞങ്ങൾക്ക് പ്രിയപ്പെട്ടത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയായിരിക്കും? ഓരോ സ്ഥലത്തും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പം നമുക്ക് ആദ്യം കടുകിട്ട് കൊടുക്കാം. കടുകിട്ടിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് വേണം കടുകിടാൻ. അത് കഴിഞ്ഞിട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യമായ സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് മീൻകറി വെക്കുന്നത്. എങ്കിലും ഞാൻ രണ്ട് രീതി വെക്കാറുണ്ട്. ഇപ്പം ഇന്ന് വെക്കുന്നത് ഒരു രീതി ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതക്കിച്ച് എടുക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ അതിലെ നീരുകളൊക്കെ ഇറങ്ങി നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് ഇച്ചിരി കൂടെ കിട്ടും. നമ്മളിങ്ങനെ നുറുക്കിയിടുന്നതിനേക്കാളും നല്ലതൊന്ന് ചതച്ചിടുന്നതായിരിക്കും. എന്നിട്ട് ഇവരെ ഒന്ന് വഴറ്റി ഒന്ന് ചെറിയ ഇതിൽ മൂപ്പിച്ചെടുക്കുവാണെങ്കിൽ അതിലെല്ലാം ഇറങ്ങി നമുക്ക് ആ ടേസ്റ്റ് നല്ല രീതിയിൽ കിട്ടത്തക്ക രീതിയിൽ എല്ലാം ഒന്ന് ഇറങ്ങി വന്നോട്ടെ, മൂത്തോട്ടെ അല്ലേ എന്നൊക്കെ പറയാം. അങ്ങനെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ ആദ്യ പടി എന്നോണം മഞ്ഞപ്പൊടിയാണ് നമുക്കാവശ്യം. എല്ലാത്തിനും ആദ്യം ഒരു മഞ്ഞൾ ഒരു ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ്. അതിന് ശേഷം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും എന്ന് പറയുമ്പം ഇവിടെ ഇച്ചിരി ചാറ് കുറുകിയ രീതി വേണ്ടതുകൊണ്ട് മുളകേറെ എടുക്കും. കാശ്മീരിയുടെയാണ് എരിവുള്ള മുളക് പൊടിയുണ്ടതിൽ. പിന്നെ മല്ലിപ്പൊടി ചേർക്കാത്തവരുണ്ട്. ഇവിടെ ഞാൻ ശകലം മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നന്നായിട്ടത് മൂക്കത്തക്ക രീതിയിൽ നമ്മളതിനെ നല്ല പോലെ ഇളക്കി മൂപ്പിച്ച് കൊടുക്കണം. നല്ല കുടംപുളി ആയതുകൊണ്ട്, പുളി കൂടുതലായിട്ടുള്ള പുളിയായതുകൊണ്ട് ഞാൻ 2 കഷ്ണം വലിയ പുളിയേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്തായാലും മീനും കൂടി വരുമ്പോൾ നമുക്ക് ഉപ്പ് കൂടുതലായിട്ട് വേണമല്ലോ. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അങ്ങനെ ഇളക്കി കൊടുത്ത് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിപ്പം തൽക്കാലത്തേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു പിഞ്ച് കായപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്യുക, കാരണം കായപ്പൊടി ഒരു ടേസ്റ്റാണ്. പിന്നെ കറിവേപ്പില, അത് ഒരു വിട്ടുവീഴ്ചയില്ല. ഞാനത് നട്ട് ധാരാളം പിടിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് ഇഷ്ടാനുസരണം ഞാൻ ചേർക്കും. പിന്നെ മീൻ ഇവിടെ നുറുക്കിയെല്ലാം കഴുകി ഞാൻ വാരി വെച്ചിരിക്കുന്ന മീനാണ്. നമ്മളുടെ ഈ അരപ്പൊന്ന് തിളച്ച് കഴിയുമ്പം നമ്മുടെ മീൻ കഷ്ണങ്ങൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി തിളച്ച് വരുന്ന മീൻ ചാറിലേക്ക് നമ്മൾ നമ്മുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് നിരത്തി അവരെ ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിതെല്ലാം ഒന്ന് നിരത്തിയതിന് ശേഷം ഒന്നുകൂടി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മീൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് താഴ്ത്തി വെച്ചതിന് ശേഷം അതിലേക്ക് വീണ്ടും കുറച്ച് കറിവേപ്പിലൂടെ ആഡ് ചെയ്യാണ്. കറിവേപ്പില വിട്ട ഒരു കളിയും എനിക്കില്ല. അതിന് ശേഷം അത് നന്നായിട്ട് വേകട്ടെ എന്ന രീതിയിൽ അടച്ചു വെച്ചു. അടച്ച് നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻ കറി നല്ല തിളച്ച് നല്ല കുറുകിയായിട്ടുണ്ട്. ഗ്രേവിയൊക്കെ തിക്കായിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റൊക്കെ നമുക്ക് നോക്കാം. ഞാനൊന്ന് നോക്കി ഉപ്പൊക്കെ കണക്കാണോ പുളിയൊക്കെ കണക്കാണോ എന്ന് നോക്കാം. അങ്ങനെ പുളിയൊക്കെ നമുക്ക് നല്ല ആവശ്യാനുസരണം പാകത്തിന് ഉപ്പുമൊക്കെ ആയിട്ട് നമ്മുടെ മീൻകറി ഇങ്ങനെ വെന്ത് തിളച്ച് കുറുകി വന്നിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അല്ലേ, നമുക്ക് പരുവമായിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ചക്ക കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പുനീരും ഒഴിച്ചാണ്, ശകലം വെള്ളം വേണമെങ്കിൽ നമ്മുടെ ചക്കയുടെ പരുവം അനുസരിച്ച് വേണം. അപ്പോഴും കറിവേപ്പില ഇല്ലാതെ ഒരു കാര്യങ്ങളുമില്ല. അടച്ചു വെച്ചു. നമുക്കിനി തേങ്ങാപ്പീര, ജീരകം, വെളുത്തുള്ളി, മുളക് എന്നിവയാണ് നമ്മൾ ചേർക്കുന്നത്. ഓരോ സ്ഥലത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത് ഒരു ഞാനിപ്പോൾ ഇളക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഇതെന്താണെന്നറിയോ? അതൊരു ചാമ്പ, നമ്മുടെ ഒരു ചാമ്പയുടെ കമ്പാണത്. നല്ല മൂത്ത ചാമ്പയുടെ, വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് അതിൻ്റെ പഴകിയ ഒരു തടിയുടെ ഇതാണ്. അത് വർഷങ്ങളായി ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, കറിവേപ്പില ഇട്ട് ഇളക്കുക. അത് നല്ലപോലെ ഇളക്കി കുഴഞ്ഞ് നമ്മുടെ ചക്ക നല്ല വെന്തിരിക്കുക. കാണുമ്പോഴേ അറിയാലോ, നല്ല ഭംഗിയായിട്ട് വെന്ത് കുഴഞ്ഞ ചക്ക വേവിച്ചതാണ്. ഇനി നമുക്ക് മീൻ കറിയുമായിട്ട് ഒന്ന് കഴിച്ചു നോക്കിയാലോ. അപ്പം നമ്മൾ ഇത് രണ്ടും കൂടെ നമ്മൾ കഴിക്കാനുള്ള പാകത്തിലേക്ക് ആയിട്ടുള്ളതിനാൽ നമ്മളൊരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്കിത് വിളമ്പിയെടുക്കാം. വിളമ്പി ടേസ്റ്റൊക്കെ നോക്കണം. രണ്ടും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ ഇഷ്ടമാണ്. സുല്ലേട്ടന് കൊടുത്തു. സുല്ലേട്ടൻ എന്ത് പറയുന്നു എന്ന് നോക്കാൻ ഞാൻ അവിടെ ഇങ്ങനെ ക്യാമറയൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അന്നേരത്തേക്ക് പറയുക കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ചേട്ടന് ഇഷ്ടപ്പെട്ടു, നല്ല ചക്കയാണെന്നൊക്കെ പറഞ്ഞു. ഞാനും കുറച്ചെടുത്ത് കഴിച്ചു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓരോ ചക്കയ്ക്കും ഉണ്ട് ഓരോ ഗുണം. നമ്മളെത്ര നല്ലതായിട്ട് വെച്ചാലും ചക്കയും നല്ലതായിരിക്കണം. ഇത് വേവിക്കാനും നല്ലതായിരുന്നു. അതുകൊണ്ട് വളരെ ടേസ്റ്റിയായിരുന്നു. മീൻകറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓക്കേ.